എന്റെ സുലൈഖ, സാധനത്തിനൊക്കെ ഇപ്പം എന്താ വില? ഒക്കെ തീപ്പിടിച്ച വിലല്ലേ. ഇങ്ങനാണെങ്കിൽ എങ്ങനാ കഴിഞ്ഞുകൂടാന്നുള്ള കാര്യമാണ് ഞാൻ ആലോചിക്കണത്. ഒക്കെ കണ്ടു അറിഞ്ഞു ഈ ചെലവാക്കിക്കോ. കിട്ടണ വരുമാനം കൊണ്ട് ജീവിച്ചു പോവാൻ ഇക്കാലത്ത് കഴിയുമോന്ന് എനിക്ക് തോന്നണില്ല.
ഇന്നലെ വരെ ഒരു പ്രശ്നമില്ലാത്ത ആളായിരുന്നു.
എന്താ ചെയ്യണം? പടച്ചോൻ തന്നതല്ലേ.
എന്താ ചെയ്യാ?
ആ,
അല്ല, എങ്ങോട്ടാ എല്ലാരും ഇത്ര തിടുക്കത്തില്?
നമുക്കാ എന്താ ചെയ്യണം?
അറിഞ്ഞില്ലേ, അമിതാജ് മരിച്ചു.
എന്റെ റബ്ബേ, ഹമീദാജി മരിച്ചോ?
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൻവറേ, എപ്പോഴാ മയ്യത്തെടുക്കണേ?
അസറിന് ശേഷം.
നമ്മളാ തെക്കിലെ കുഞ്ഞാമാജി ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അയാൾക്കും ഇതേപോലെ പെട്ടെന്ന് അസുഖം വന്നു.
ഒരു അപകട വാർത്തയോ മരണവാർത്തയോ അറിഞ്ഞാൽ പരിഭ്രമിക്കുകയല്ല വേണ്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലാനാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത്. അതിൻ്റെ അർത്ഥം അറിയാലോ സുലേഖാക്ക്. നമ്മളെല്ലാം അള്ളാഹുവിനുള്ളതാണ്, നമ്മുടെ മടക്കവും അവനിലേക്ക് തന്നെ. ഞാനേ അവിടെ നിന്ന് കയറിയിട്ട് വരാം.
ആ.
ആ പിന്നെ വേലായുധം വന്നാ മേലെ പറമ്പിലെ തേങ്ങടാൻ പറയും. ആ,
സാധാരണ
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ടിക്കറ്റ് കിട്ടില്ല. മറ്റേ വണ്ടി ആക്സിഡന്റ് ആയി അവിടെ അന്ന് കുറേ പ്രശ്നമാണ്. എന്നെ ചോറപ്പം എന്താ ചെയ്യണം? ഓരോ തുറകൾ ഇതേപോലെ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കണ വാർത്തകളാണ്.
ഛേ, എന്താ അത്? മയ്യത്തിന്റെ മുമ്പിൽ നിന്ന് ഖുർആൻ ഓതണമെന്ന് ദീനിൽ വല്ല തെളിവുണ്ടോ?
അതെ,
മരിച്ച വീട്ടില് അട്ടഹസിച്ച് കരയാൻ പാടില്ല എന്ന് റസൂല് പറഞ്ഞിട്ടില്ലേ?
നേരെ എത്രയായി? കുളിപ്പിക്കാൻ എടുത്തു വെക്കണ്ടേ?
അതിന് അബ്ദുള്ള വന്നിട്ടില്ലല്ലോ.
എന്തിനാപ്പം മയ്യത്ത് കുളിപ്പിക്കാൻ അബ്ദുള്ളനെ കാത്തു നിൽക്കണത്? മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും നല്ലത് മയ്യത്തിന്റെ ഉറ്റവരാരെങ്കിലുമാണെന്ന് റസൂല് നമ്മളോട് പറഞ്ഞിട്ടില്ലേ?
അതിന് മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്നവർ ഇവിടെ ആരുള്ളത്?
അബ്ദുള്ളക്കും എന്നെങ്കിലും മരിക്കണ്ടേ? അപ്പങ്ങൾ ആരെ കാക്കൂ?
അത് കുറേ ഗൾഫിൽ നിന്ന്
വെള്ളം ഒഴിച്ചു തരാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ?
മറ്റേ വണ്ടി ആക്സിഡന്റ് ആയി
പറ്റുന്നവരുണ്ടെങ്കിൽ വരി.
അന്ന് കുറേ പ്രശ്നമാണ്. എന്നെ ചോറപ്പം എന്ത്?
ആ, മയ്യത്ത് കുളിപ്പിക്കുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള പണിയല്ല. മയ്യത്ത് കുളിപ്പിക്കേണ്ടതും നമസ്കാരത്തിന് നേതൃത്വം നൽകേണ്ടതും മരിച്ച ആളുടെ ബന്ധുക്കളാ. മനസ്സിലായോ? വരി.